കേരളത്തിൽ ബി ജെ പിക്കകത്ത് കോൺഗ്രസിന്റെ സ്ലീപ്പർ സെല്ലോ.
ഓപ്പറേഷൻ കമലിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് എന്ത്? കൂടുതൽ ബി ജെ പി നേതാക്കളെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ആദ്യം സന്ദീപ് വാര്യർ, പിന്നീട് വയനാട് ജില്ലാ പ്രസിഡന്റായിരുന്ന കെ പി മധു, അതിന് പിന്നാലെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ഒരു നേതാവ് കൂടി കോൺഗ്രസിലേക്ക് വരും എന്നുള്ള സൂചനകളാണ് കോൺഗ്രസിൻ്റെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നത്.
അതെ
ഒപ്പം പാലക്കാട്ടെ അസംതൃപ്തരായ ബി ജെ പി കൗൺസിലർമാർ കോൺഗ്രസിലേക്ക് വരും എന്നുള്ള വ്യാപകമായ വാർത്ത പ്രചരിക്കുന്നുണ്ട്. ആ രീതിയിൽ സന്ദീപ് വാര്യർ നേരിട്ട് ഇവരുമായി ചർച്ച നടത്തുന്നുണ്ട്. ബി ജെ പി ഒരു ഭയത്തിലാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ജില്ലാ നേതൃത്വം, അതായത് പാലക്കാട് ജില്ലാ നേതൃത്വത്തിന് മേൽ ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം കൊണ്ടുപോകില്ല എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അതായത് അങ്ങനെ ഒരു നടപടി എടുത്താൽ ഇപ്പോൾ ശിവരാജൻ ചേട്ടനെ പോലെയുള്ള ആൾക്കാർ, വലിയ മുതിർന്ന നേതാക്കൾ, അവരോട് അവർക്കെതിരെ ഒരു നടപടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ബി ജെ പിയിൽ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ് വിലയിരുത്തൽ. പക്ഷേ അങ്ങനെ ഒരു operation kamal കോൺഗ്രസിന് വിജയകരമായി ബി ജെ പിക്കകത്ത് നടത്താൻ പറ്റുമോ? അതും ബി ജെ പി പോലുള്ള കേഡർ സംഘടന, കേഡർ സംഘടന എന്നാണ് നമ്മൾ ബി ജെ പിയെ കുറിച്ച് പറയുന്നത്. കോൺഗ്രസിന് പോലെ അടിയുണ്ട് എങ്കിലും കേഡർ സംഘടന എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേഡർ സംഘടനയായ ബി ജെ പിയിൽ അങ്ങനെ ഒരു operation kamal നടത്തി അല്ലെങ്കിൽ ഒരു സ്ലീപ്പർ സെല്ലിനെ വെച്ച് കോൺഗ്രസിന് operation നടത്താൻ പറ്റുമോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരു സന്ദീപ് വാര്യറോ ഒരു കെ പി മധുവോ പോലെ അല്ല ബി ജെ പിയിലെ ബാക്കി നേതാക്കൾ.
അതെ
അതും സന്ദീപ് വാര്യർ വന്നിട്ടും മധു വന്നിട്ടും അല്ലെങ്കിൽ സന്ദീപ് വാര്യർ വന്നിട്ടും ഈ മല വന്നിട്ടും മറ്റേ അവിടെ തുടരുന്നു എന്ന് പറയുന്നത് പോലെ വിവാദങ്ങൾ അവിടെ തുടരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ബി ജെ പി നേതാക്കളെ കോൺഗ്രസിലേക്ക് അടർത്തിയെടുക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു സ്ലീപ്പർ സെല്ല് പ്രവർത്തിക്കുമോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരുമ്പോഴും ബി ജെ പി കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും പേടിയിലാണ്. കാരണം പാലക്കാട് എന്ന് അവരുടെ സ്വാധീന മേഖലയിൽ നിന്ന് കൂടുതൽ നേതാക്കൾ കോൺഗ്രസിലേക്ക് പോകുമോ എന്നുള്ള പേടി. എന്താണ് സുബീഷ് ഈ ബി ജെ പിയെ കൂലങ്കഷമായി വിലയിരുത്തുന്ന ഒരാളാണ്. ആ രീതിയിൽ സുബീഷ് എന്താ തോന്നുന്നത്? അങ്ങനെ ഒരു സ്ലീപ്പർ സെല്ലിലൂടെയൊക്കെ കാര്യങ്ങൾ നടത്താൻ പറ്റുമോ?
അൻഷാദ്, ഈ ടർക്കിഷ് തർക്കം എന്നൊരു സിനിമ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തു.
ഉം.
അതുമായി ബന്ധപ്പെട്ട വിവാദം അൻഷാദ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ സിനിമ റിലീസ് ചെയ്തു, പക്ഷേ തിയേറ്ററിൽ പടം പൊട്ടി. അപ്പോൾ ഇവർ ഒരു പ്രസ് മീറ്റ് നടത്തി, സംവിധായകരും സംവിധായകരും പ്രൊഡ്യൂസറും എല്ലാം ചേർന്ന് ഒരു പ്രസ് മീറ്റ് നടത്തി.
ഉം.
എന്നിട്ട് ഈ ചിത്രത്തിന് നേരെ മതനിന്ദ ആരോപിച്ചുകൊണ്ട് സംവിധായകനൊക്കെ വലിയ തോതിൽ ഭീഷണിയുണ്ട്, അതുകൊണ്ട് ഈ ചിത്രം താൽക്കാലികമായി തിയേറ്ററിൽ നിന്നും പിൻവലിക്കുകയാണ് എന്നിവർ പറയുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഇന്നിപ്പോൾ വി ടി ബൽറാമിൻ്റെ എഫ് പി പോസ്റ്റ് നമ്മളടക്കം അത് വാർത്ത കൊടുത്തിരുന്നു. അതായത് തിയേറ്ററിൽ പൊളിഞ്ഞ ഒരു പടം അത് വീണ്ടും ആളെ കയറ്റാൻ വേണ്ടി, അതൊരു ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടി ഇവർ തന്നെ ഒരു വിവാദം സൃഷ്ടിക്കുകയാണ് എന്നാണ് വി ടി ബൽറാമിൻ്റെ.
തിയേറ്ററിൽ നിന്ന് സിനിമ പിൻവലിപ്പിക്കുന്നു.
അതെ, തിയേറ്ററിൽ നിന്ന് സിനിമ പിൻവലിക്കുന്നു, പിന്നെ ഇതൊരു ഒരു വിവാദത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായി ഈ സിനിമ മാറുന്നു. അപ്പോൾ ആളുകൾക്കൊരു ആകാംക്ഷയുണ്ടാവും, എന്താണ് ഈ സിനിമയിലുള്ളത്. അപ്പോൾ വീണ്ടും ആ തിയേറ്ററിലേക്ക് സിനിമ വരികയാണെങ്കിൽ ആളുകൾ തള്ളിക്കയറും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വിവാദം എന്നാണ് വി ടി ബൽറാമിൻ്റെ എഫ് പി പോസ്റ്റ്. അതൊരു ഉടായ്പ് സംഗതിയാണല്ലോ. അപ്പൊ ഇതേപോലെ ഒരു ഉടായ്പുമായിട്ടാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ ഇറങ്ങിയിട്ടുള്ളത്. ഈ പടം പൊട്ടി പൊളിഞ്ഞു പാളീസായി എന്ന് പറയുന്നൊരു അവസ്ഥയിലാണ് കേരളത്തിലെ ബി ജെ പി. പാലക്കാട്ടെ തോൽവി അത് ഉറപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ ബി ജെ പി ഇപ്പോൾ പൊട്ടിപ്പാളീസായ ഒരു പടമാണ്. എങ്കിൽ പിന്നെ അതിൻ്റെ ഉത്തരവാദിത്വം എൻ്റെ തലയിൽ നിന്നും മാറ്റി വെച്ചേക്കാം.
കേരളത്തിലെ ബി ജെ പി ആണോ ബി ജെ പി നേതൃത്വമാണോ?
അല്ല, കേരളത്തിലെ ബി ജെ പി തന്നെ, ബി ജെ പി ഇങ്ങനെ അടപടലം തകർന്നിരിക്കുകയാണല്ലോ. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം തങ്ങളല്ല. ആദ്യം അത് പാലക്കാട്ടെ തോൽവിയുടെ ഉത്തരവാദി ഞാനല്ല, ശോഭാ സുരേന്ദ്രൻ അടങ്ങുന്ന ഒരു ടീമാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്, തോൽപ്പിച്ചതാണ് എന്നൊരു നമ്പർ ആദ്യം ഇറക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് ഏശിയില്ല, ചീറ്റിപ്പോയി. ഇപ്പൊ സംഭവിക്കുന്ന എന്താ വെച്ചാൽ സംസ്ഥാനത്തെ ബി ജെ പിക്കകത്ത് കോൺഗ്രസിൻ്റെ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു സ്ലീപ്പർ സെല്ല് പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇവരിങ്ങനെ കെ സുരേന്ദ്രനെ നശിപ്പിക്കാൻ വേണ്ടി, കെ സുരേന്ദ്രനെ സംസ്ഥാന നേതൃ പദവിയിൽ നിന്ന് മാറ്റാൻ വേണ്ടി, അതല്ലെങ്കിൽ സംസ്ഥാനത്തെ ബി ജെ പിയെ ഇഞ്ചിഞ്ചായി നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർ കോൺഗ്രസിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനം തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, തിരുവനന്തപുരത്ത് ഈ ബി ജെ പിക്കകത്ത് കോൺഗ്രസ് ലോബി എന്നൊക്കെ പറഞ്ഞ് ബോർഡും വെച്ച് ഒരു ടീം ഇരിക്കുകയാണ്. എന്നിട്ട് ഇവര് വിവിധ എല്ലാ ജില്ലകളിലും ബ്രാഞ്ചുകൾ, ഇപ്പോൾ കോട്ടയം ജില്ലയിലേക്ക് അത് പ്രവർത്തനം വ്യാപിപ്പിച്ചു, പാലക്കാട്ടേക്ക് വ്യാപിപ്പിച്ചു, തൃശ്ശൂരിലേക്ക് വ്യാപിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാനൊന്നുമല്ല, ഞാൻ ഈ പ്രസ്ഥാനത്തെ നേരായ ഗതിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബി ജെ പിക്കകത്ത് തന്നെയുള്ള നമ്മുടെ ശത്രുക്കൾ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നു, കോൺഗ്രസിൻ്റെ ഒരു സ്ലീപ്പർ സെൽ ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിപ്പോർട്ടായിട്ട് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സംസ്ഥാനത്ത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ അൻഷാദെ ഈ അസഹിഷ്ണുത അങ്ങേയറ്റം പ്രകടിപ്പിക്കുന്ന രണ്ടോ മൂന്നോ നേതാക്കളേയുള്ളൂ. അതിലൊരാൾ പിണറായി വിജയനാണ്, രണ്ടാമത്തെ ആൾ കെ സുരേന്ദ്രനാണ്. ഇപ്പോൾ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടി ഉണ്ട് എന്ന് വേണം ധരിക്കാൻ. ഇപ്പോൾ സംസാരിക്കുമ്പോൾ പോലും സംസാരം തടസ്സപ്പെടുത്തിക്കൊണ്ട് മൈക്ക് ഒന്ന് ശബ്ദം നിയന്ത്രിക്കപ്പെട്ടാൽ അദ്ദേഹം പ്രകോപിതനാകും, അദ്ദേഹം മൈക്ക് ഓപ്പറേറ്ററെ ശാസിക്കും.
പക്ഷെ ഇപ്പൊ ചിരിയാണ്.
ഇപ്പൊ ചിരിയാണ്, ഇപ്പൊ ചിരിയാണ്, ആ ആ ശാസനയൊക്കെ മാറി. പക്ഷെ കെ സുരേന്ദ്രനെ നോക്കൂ. കെ സുരേന്ദ്രൻ ഈ അടുത്ത കാലത്തായി ആ മാധ്യമ പ്രവർത്തകരോട് വിമർശിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സ്വരം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വന്നാൽ ഇദ്ദേഹം വളരെ പെട്ടെന്ന് പ്രകോപിതനാകുന്നു. കെ സുരേന്ദ്രൻ അങ്ങനെ ആയിരുന്നില്ല, ചോദ്യങ്ങളോട് മിതമായ രീതിയിൽ പ്രതികരിച്ചിരുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇന്നലെ നോക്കൂ, അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ കൈകാര്യം ചെയ്ത് കളയും എന്നാണ്. അപ്പൊ ആ രീതിയിൽ ഒക്കെ അസഹിഷ്ണുതയുടെ അങ്ങേയറ്റം പ്രകടിപ്പിക്കുന്ന ഒരു സംസ്ഥാന അധ്യക്ഷൻ, ആ സംസ്ഥാന അധ്യക്ഷന്റെ പ്രവർത്തനം ശരിയല്ല എന്ന് കാലാകാലങ്ങളായി കേന്ദ്ര നേതൃത്വം മുൻപാകെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാന ബി ജെ പിയിലെ പല പ്രമുഖരും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ അതൃപ്തരാണ്. കെ സുരേന്ദ്രൻ വിചാരിക്കുന്നത് താൻ പറയുന്നത് മുഴുവൻ ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കയ്യടിക്കുന്ന ഏതാനും ചില ജില്ലാ പ്രസിഡന്റുമാരുണ്ട്, അവരെ വെച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ്. അതൊരു അബദ്ധധാരണയാണ്. കെ സുരേന്ദ്രൻ പറയുന്നത് ശരിയല്ല എന്ന് കേന്ദ്ര നേതൃത്വം മുൻപാകെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, അത് ഈ പാലക്കാട്ട് തോൽവിക്ക് ശേഷം മാത്രമല്ല കേട്ടോ, വർഷങ്ങളായി, രണ്ടോ മൂന്നോ വർഷമായി നിരന്തരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അത് വേണമെങ്കിൽ സ്ലീപ്പർ സെല്ലായിരിക്കാം, പക്ഷെ അവർ കോൺഗ്രസിന് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്. അപ്പൊ അതൃപ്തരായ ഒരു വിഭാഗം പാർട്ടിക്കകത്തുണ്ട്. അവർ സ്വാഭാവികമായും ഒരുപക്ഷെ കോൺഗ്രസിലേക്ക് മാറിയേക്കാം. ഈ ഈ അസഹിഷ്ണുതയോടെയുള്ള ആ പെരുമാറ്റമൊക്കെ എത്ര കാലം സഹിച്ചുകൊണ്ട് നിൽക്കും? ഇത് ഈ സി പി എമ്മിനും ബി ജെ പിക്കും മാത്രമേ ഈ പ്രശ്നമുള്ളൂ. ഇവർ കേഡർ സ്വഭാവത്തോടെ മുന്നോട്ട് പോകുന്ന പാർട്ടികളാണ് എന്നാണ് വെപ്പ്. കേഡർ സ്വഭാവമുണ്ട്, പക്ഷെ ഒട്ടും ജനാധിപത്യം അതിനകത്തില്ല. പിണറായി വിജയന്റെ കാര്യം പറഞ്ഞതുപോലെ, കെ സുരേന്ദ്രന്റെ കാര്യം പറഞ്ഞതുപോലെ. പക്ഷെ അപ്പുറത്ത് ആ കോൺഗ്രസൊക്കെ എത്ര ഭേദമാണ് ആ കാര്യത്തിൽ. വി ഡി സതീശൻ പ്രസ് മീറ്റിനെത്താൻ വൈകി എന്ന് വെക്കുക, കെ സുധാകരൻ എത്ര ഭംഗിയായിട്ടാണ് തെറി പറയുന്നത്. കെ സുധാകരൻ തെറി പറഞ്ഞു എന്ന് മനസ്സിലാക്കിയിട്ട് കൂടി വി ഡി സതീശൻ എത്ര സൗമ്യമായിട്ടാണ് പ്രതികരിക്കുന്നത്. അവർ രണ്ടുപേരും ഒന്നിച്ച് ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് ക്യാമറകൾക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യുന്നത്.
അത് ആ കെട്ടിപ്പിടുത്തത്തിന്റെയൊക്കെ പാര പിന്നീട് പിന്നീട് വരും പിന്നീട് വരും ആ കെട്ട്
ഏ അല്ല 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 ഞാൻ പറയുന്നത് അല്ലെ അതെ അല്ല ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ജനാധിപത്യത്തിന്, പാർട്ടിക്കകത്തെ ജനാധിപത്യത്തിന് നിങ്ങൾ കോൺഗ്രസിനെ മാതൃകയാക്കൂ.
അത് അല്ല, സുബീഷ് പറ സുബീഷ് പറഞ്ഞതുപോലെ സി പി എമ്മിലും അല്ല അല്ലല്ല സി പി എം ഒരു ഒരു കാര്യം ഒരു കാര്യം ഇതിൽ ഇതിൽ ചേർക്കാനുണ്ട് ഒരു കാര്യം ഒരു കാര്യം ചേർക്കാനുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, യുവതലമുറയിലേക്ക് പൊക്കോളൂ. നിങ്ങൾ നിങ്ങൾ ഈ അസഹിഷ്ണുതയുടെ ഒരൊറ്റ കാര്യം ഒറ്റക്കാര്യം ഒരൊറ്റ കാര്യം ഈ അസഹിഷ്ണുതയുടെ ഈ അസഹിഷ്ണുത നിറഞ്ഞ പൊളിറ്റിക്കൽ ലീഡേഴ്സിന്റെ മുഖത്തേക്കൊന്ന് നോക്കൂ. നിങ്ങളിങ്ങനെ ധാർഷ്ട്യം കാണിക്കുന്ന മുഖ്യമന്ത്രിയുടെ മുഖത്തേക്കൊന്ന് നോക്കൂ. ആ മാധ്യമപ്രവർത്തകരെ വിമർശിക്കുന്ന മാധ്യമപ്രവർത്തകരെ മുഴുവൻ കൈകാര്യം ചെയ്ത് കളയുമെന്ന് പറയുന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ മുഖത്തേക്കൊന്ന് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ആ ഷാഫി പറമ്പിലിന്റെ മുഖത്തേക്കൊന്ന് നോക്കൂ. എന്തൊരു മനോഹരമായ പുഞ്ചിരിയാണ് അല്ലെ?
അല്ല, അത് അതൊക്കെ അത് അത് അതൊക്കെ അല്ല, ഞാൻ ഞാൻ അപ്പോഴും
അത്തരം യുവ നേതാക്കളെയാണ് രാഷ്ട്രീയ കേരളം മാതൃകയാക്കേണ്ടത്.
ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ
ഈ ധാർഷ്ട്യമൊക്കെ മാറ്റിവെക്കൂ, ഈ അസഹിഷ്ണുതയൊക്കെ മാറ്റിവെക്കൂ, ചിരിച്ചുകൊണ്ട് ജനങ്ങളെ സമീപിക്കൂ എന്നാണ് ഷാഫി പറമ്പിലിനെ പോലുള്ള യുവ നേതാക്കൾ രാഷ്ട്രീയ കേരളത്തോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അല്ല
ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ബി ജെ പിക്കകത്ത് കെ സുരേന്ദ്രന്റെ പ്രവർത്തന ശൈലിയിൽ അസംതൃപ്തരായ അതൃപ്തരായ വലിയൊരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തെ വേണമെങ്കിൽ നിങ്ങൾ സ്ലീപ്പർ സെൽ എന്ന് വിളിച്ചോളൂ, അല്ലെങ്കിൽ കോൺഗ്രസ് ലോബി എന്ന് വിളിച്ചോളൂ. പക്ഷേ ഒരിക്കലും അവർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല എന്നുറപ്പാണ്. സന്ദീപ് വാര്യർ പോയതുകൊണ്ട്, അല്ലെങ്കിൽ മധു പോകാൻ ഒരുങ്ങി നിൽക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പാലക്കാട്ടെ ബി ജെ പി കൗൺസിലർമാർ ഏത് നിമിഷവും പോകും എന്നുള്ളത് കൊണ്ട് ബി ജെ പിക്കകത്തൊരു കോൺഗ്രസ് സ്ലീപ്പർ സെൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ട് കേന്ദ്ര നേതൃത്വത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പിയിലെ ഔദ്യോഗിക വിഭാഗത്തിന്റെ മാത്രം സൃഷ്ടിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, സുബീഷ് പറഞ്ഞതിന് കുറച്ച് കാര്യങ്ങളിൽ എനിക്ക് വിയോജിപ്പുണ്ട്.
വിയോജിപ്പുണ്ടോ?
അതായത് ഒന്ന്, ഈ വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ കെട്ടിപ്പിടിക്കുന്നു, അല്ലെങ്കിൽ പല രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ മൈക്കിന് മുന്നിലൊക്കെ നമ്മൾ കൺ കാണാറുണ്ട്. പക്ഷേ ഇതിനടിയിൽ ഒരുപാട് പാരകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്.
അതൊക്കെ ഉണ്ടാവുന്നേ,
പക്ഷേ ഷാഫി പറമ്പിലിൻ്റെ കാര്യം പറഞ്ഞത് ഞാൻ സമ്മതിക്കാം. ഷാഫി പറമ്പിൽ വലിയ പ്രതീക്ഷയുള്ള നേതാവാണ്, ഈ തന്ത്രങ്ങളെയൊക്കെ ചിരിച്ചുകൊണ്ട് നേരിടുന്ന നേതാവാണ്. ആ കാര്യത്തിൽ ഞാൻ യോജിപ്പ് പ്രകടിപ്പിക്കണം. പക്ഷേ വി ഡി സതീശനും കെ സുധാകരനെയും വെച്ചിട്ട് സൗമ്യതയുടെയും ഒക്കെ മുഖമായിട്ട് അതിനെ വിലയിരുത്തണ്ട എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അത് രാഷ്ട്രീയ തന്ത്രമാണ് അൻഷാദെ.
അതൊക്കെ വിടെ പോട്ടെ. പക്ഷേ ബി ജെ പിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഈ കെ സുരേന്ദ്രൻ തുടരട്ടെ എന്ന്, അതായത് കെ സുരേന്ദ്രൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം തന്നെ അഞ്ച് വർഷം തികച്ചു കഴിഞ്ഞു K Surendran B J P സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത്.
അതെ, അമ്പത്തിനാല് വയസ്സായി.
അതെ, ഇതിനിടയിലൊന്ന് നീട്ടിക്കൊടുത്തു. അതായത് ഇതിനിടയിൽ അദ്ദേഹത്തെ നീട്ടിയത് കൊണ്ടാണ് അഞ്ച് മൂന്ന് വെച്ച് രണ്ട് ടേമാണ് ബി ജെ പിയുടെ ഒരു രീതി. ഒരു ഒരു സംസ്ഥാന പ്രസിഡന്റിന് തുടരാൻ കഴിയുക മൂന്ന് വർഷം വെച്ച് രണ്ട് ടേം, അങ്ങനെ ആറ് വർഷം അങ്ങനെയാണ് തുടരാൻ പറ്റുക. പക്ഷേ കെ സുരേന്ദ്രൻ്റെ കാര്യത്തിൽ മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് വർഷം കൂടെ നീട്ടിക്കൊടുത്തു. ഇപ്പം അഞ്ച് വർഷമായിട്ടുണ്ട്. ഇനിയും ഒരു ടേമും കൂടെയാണ് കെ സുരേന്ദ്രൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് എതിരാളികളുടെ ഒരു, അതായത് ബി ജെ പിക്കുള്ളിലെ എതിരാളികൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും കെ സുരേന്ദ്രനെ മാറ്റാനുള്ള ഒരു നീക്കം ബി ജെ പിക്കുള്ളിൽ നടക്കുന്നുണ്ട്. അത് സ്ലീപ്പർ സെല്ലാണോ അത് വേറെന്തെങ്കിലും സെല്ലാണോ എന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കെ സുരേന്ദ്രൻ തുടരട്ടെ എന്ന് ജാവദേക്കറിനെ പോലുള്ള നേതാക്കൾ പറയുമ്പോൾ ബി ജെ പിക്കകത്ത് അസംതൃപ്തി പുകയുകയാണ്. ബി ജെ പിക്കകത്ത് വലിയ രീതിയിലുള്ള അസംതൃപ്തിയുണ്ട്. അത് പി കെ കൃഷ്ണദാസ്, ഒപ്പം എൻ രാധാകൃഷ്ണൻ, ഒപ്പം M T Ramesh. M T രമേശിൻ്റെ കാര്യം ഒന്ന് നോക്കൂ. എം ടി രമേശ് എനിക്ക് തോന്നുന്നു കെ സുരേന്ദ്രനെക്കാളും സീനിയറാണ്.
അതെ,
വളരെ മിതവാദിയായ, അതേസമയം വളരെ തന്ത്രശാലിയായ, ആർ എസ് എസുമായിട്ടൊക്കെ വളരെ അടുത്ത് ബന്ധമുള്ള,
അല്ല, പാലക്കാട്ടെ ബി ജെ പി നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ എം ടി രമേശ് മത്സരിക്കട്ടെ എന്നാണ് കുമ്മനത്തോട് ആവശ്യപ്പെട്ടത്.
തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെയുള്ള എം ടി രമേശൊക്കെ അവിടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തെ സ്ഥാനത്തേക്ക് എത്താൻ ഊഴം കാത്തിരിക്കുന്ന സ്ഥിതിയാണ്. അതായത് ഇനിയും ഒരു ടേമും കൂടി കെ സുരേന്ദ്രന് കേന്ദ്ര നേതൃത്വം നൽകുകയാണെങ്കിൽ ബി ജെ പിക്കകത്ത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് ഈ കെ സുരേന്ദ്രൻ്റെ അസഹിഷ്ണുത നിറഞ്ഞ ഈ പെരുമാറ്റം കൊണ്ട് മാത്രമല്ല, ബി ജെ പിക്കകത്ത് കെ സുരേന്ദ്രൻ നടത്തുന്ന ചില സാമ്പത്തികമായ ഒരു അതീശത്വമുണ്ട്. ആ അതീശത്വത്തിൻ്റെ കൂടി അത് അതൊന്നും അംഗീകരിക്കാത്ത സി കെ പത്മനാഭനെ പോലുള്ള മുതിർന്ന നേതാക്കളുണ്ട്. അവരെല്ലാം പറയുന്നത് ഇത്രയും അസഹിഷ്ണുത എന്തിനാണ്, B J P B J P അങ്ങനെ അത്രത്തോളം കേരളത്തിൽ വളർന്നിട്ടില്ല, എന്തിനാണ് പിന്നെ അടി എന്നൊക്കെയാണ് വലിയ നേതാക്കൾ ചോദിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് കോൺഗ്രസ് ഒരു നീക്കം നടത്തുന്നുണ്ട്. അത് ഞാൻ ഈ കോൺഗ്രസ് നേതാക്കൾ ചില നേതാക്കളുമായിട്ടൊക്കെ വളരെ സ്വകാര്യമായി സംസാരിക്കുമ്പോൾ കോൺഗ്രസ് ബി ജെ പിയിൽ നിന്ന് കൂടുതൽ ജനകീയരായിട്ടുള്ള മുഖങ്ങളെ അടർത്തിയെടുക്കാനുള്ള നീക്കം സന്ദീപ് വാര്യറിൻ്റെ നേതൃത്വത്തിൽ തന്നെ നടത്തുന്നുണ്ട്.
അതെ
പക്ഷെ അതൊരിക്കലും ഒരു സ്ലീപ്പർ സെല്ലോ അങ്ങനെയൊന്നുമല്ല, അല്ലാത്ത രീതിയിലുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. അതിന് മുസ്ലിം ലീഗിൻ്റെ ഉറച്ച പിന്തുണയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ B J C P M ഒരു ന്യൂനപക്ഷത്തെ അല്ലെങ്കിൽ ന്യൂനപക്ഷ നേതാക്കളെ കടന്നാക്രമിച്ചുകൊണ്ട്, ന്യൂനപക്ഷ സംഘടനകളെ കടന്നാക്രമിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തോട് ചേർന്ന്, ഭൂരിപക്ഷ സമുദായത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള ഒരു പ്രതീതി വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് ബദലെന്നോണം ബി ജെ പിയിൽ നിന്ന് കൂടുതൽ നേതാക്കളെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കം, അത് ഒരു ഒരു എ ഐ സി സിയുടെ പിന്തുണയോടുകൂടി. അതായത് നമുക്കറിയാം ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നൊക്കെയാണ് ആക്ഷേപം, അല്ലെങ്കിൽ ഒരു ബി ജെ പിക്ക് ബി ജെ പിയിലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജൻസി എന്നൊക്കെയാണ് കോൺഗ്രസിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ നേരെ ഉൾട്ടടിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കേരളത്തിൽ വരുന്നതിൽ എ ഐ സി സി നേതൃത്വത്തിന് വലിയ തൃപ്തിയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ മൂന്ന് ഇപ്പോൾ അഞ്ച് വർഷം പൂർത്തിയായ കെ സുരേന്ദ്രന് വീണ്ടും ടേം പൂർത്തിയാക്കി എട്ട് വർഷമാവും.
അതെ
അങ്ങനെ അത് അത്രത്തോളം ഇനി സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ബി ജെ പിയിലെ സംസ്ഥാനത്തെ മുതിർന്ന ജനകീയരായിട്ടുള്ള മുഖങ്ങളുള്ള ആൾക്കാർ പറയുന്നത്. അതായത് അതിൽ ശോഭാ സുരേന്ദ്രനുണ്ട്, എം ടി രമേശുണ്ട്.
അതെ
എം ടി രമേശും ശോഭാ സുരേന്ദ്രനും സംസ്ഥാന നേതൃസ്ഥാനത്തേക്ക് വരാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ എം ടി രമേശ് പ്രകടമായ നീക്കങ്ങളല്ല, അദ്ദേഹം സംഘടനാ തലത്തിലുള്ള നീക്കങ്ങളാണ് നടത്തുന്നതെങ്കിൽ ശോഭാ സുരേന്ദ്രൻ മറ്റ് രീതിയിലാണ് ഒരു വിമത സ്വരം ഇടയ്ക്ക് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള. അതേസമയം എം ടി രമേശിനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അദ്ദേഹം ഒരു പാർട്ടി വിരുദ്ധ പ്രസ്താവനയും നടത്താതെ വളരെ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പ്രവർത്തകരുമായി വലിയ ബന്ധമുള്ള ഒരു നേതാവാണ് എം ടി രമേശ്.
അതെ
ഞാൻ കോഴിക്കോട് ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം, നല്ല വളരെ വളരെ സൗമ്യനായി എല്ലാവരോടും ഇടപെടുന്ന, എന്നാൽ കുറുക്കി കൊള്ളുന്ന മറുപടി കൃത്യമായി കൊടുക്കുന്ന നേതാവാണ് എം ടി രമേശ്. അദ്ദേഹത്തിനെ പോലുള്ളവർ എന്തുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന നേതൃസ്ഥാനത്തേക്ക് എത്തുന്നില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചില സമയത്ത് അത്ഭുതം തോന്നാറുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ പഴയ അധ്യക്ഷന്മാരെ തിരിച്ചു വിളിക്കുന്ന രീതി ബി ജെ പിയിലില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ഈ കെ സുരേന്ദ്രൻ്റെ വാർത്താ സമ്മേളനത്തിൽ കെ സുരേന്ദ്രൻ ഒരു രീതിയിൽ, അതായത് തോൽവി വിശദീകരിക്കാൻ സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളെ കാണുന്നു, നേരെ കുമ്മനം രാജശേഖരനെ ആദ്യം എടുത്തിടുന്നു, പിന്നെ തൊട്ടു പിന്നാലെ വി മുരളീധരനെ എടുത്തിടുന്നു.
വി മുരളീധരൻ
അപ്പോൾ ഈ വി മുരളീധരനും കെ സുരേന്ദ്രനും തമ്മിൽ വലിയ ഒരു എതിർപ്പ് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു അവർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ള ഒരു ഒരു തോന്നൽ അവിടെ അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൽ എന്തോ സത്യമുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. അതുകൊണ്ട് വി മുരളീധരൻ തിരിച്ച് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമോ എന്നുള്ള ചോദ്യമുണ്ട്. അതല്ല, ഗവർണർ സ്ഥാനമെല്ലാം അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന പി എസ് ശ്രീധരൻ പിള്ള തിരിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. സാധാരണ മുൻ അധ്യക്ഷന്മാരെ ബി ജെ പി കേന്ദ്ര നേതൃത്വം തിരിച്ചു കൊണ്ടുവരാറില്ല, തിരിച്ചു വിളിക്കാറില്ല, അങ്ങനെ ഒരു രീതിയുണ്ട്.
തിരികെ വിളിക്കുന്നൊരു പ്രവണതയില്ല.
അതുകൊണ്ട് തന്നെ എം ടി രമേശും ശോഭാ സുരേന്ദ്രനും വലിയ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ എന്ത് തന്നെ ആയാലും ഈ കെ സുരേന്ദ്രൻ്റെ ശൈലിയോട് വലിയ എതിർപ്പുണ്ട്, വലിയ രീതിയിലുള്ള എതിർപ്പുണ്ട്.
യെസ്,
പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള സുബീഷ്, ഇങ്ങനെയുള്ള ഈ ബി ജെ പി നേതാക്കളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നാൽ അത് കോൺഗ്രസിന് എത്രത്തോളം ഗുണം ചെയ്യും? അതായത് ന്യൂനപക്ഷമായ രീതിയിലുള്ള എതിർപ്പ്, അതായത് കൂടുതൽ ഇപ്പോൾ സന്ദീപ് വാര്യർ വന്നു, അത് പാലക്കാട് തീർന്നു. പക്ഷെ പാലക്കാട് നിന്ന് തുടങ്ങിയാണ് പ്രശ്നങ്ങൾ. ഇനി ആ പ്രശ്നങ്ങൾ എങ്ങോട്ടേക്ക് പോകുമെന്നുള്ള, ഇപ്പോൾ പാലക്കാട് മനോഹരമായൊരു വിജയം രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയത് കൊണ്ട് ആ തന്ത്രം വിജയിച്ചു, വിമർശനങ്ങളെല്ലാം വിമർശകരെല്ലാം അടങ്ങിയിരിക്കുകയാണ്.
യെസ്,
പക്ഷേ ഈ സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ ബി ജെ പി നേതാക്കളെ കൊണ്ടുവരുന്നത് കൊണ്ട് കോൺഗ്രസിന് ഗുണം ചെയ്യുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു മറ്റൊരു ചോദ്യം.
അല്ല, അവിടെ ഒരു അവിടെ ഒരു പ്രശ്നമുള്ളത്, ഇപ്പോൾ സന്ദീപ് വാര്യർ വന്നു, ഒരു പക്ഷേ അൻഷാദ് സൂചിപ്പിച്ചതുപോലെ പാലക്കാട് യു ഡി എഫ് ആണ് സമ്പൂർണമായ ഒരു പരാജയം ഏറ്റുവാങ്ങിയിരുന്നു എങ്കിൽ നമ്മളടക്കം എന്താണ് പറയുക?
ഉം.
വി ഡി സതീശനും വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും അല്ലേ, ആ ഇവരെല്ലാം ഉൾപ്പെട്ട ഒരു ടീമാണ് സ്ഥാനാർത്ഥിയെ പോലും നിർണയിച്ചത്.
അല്ല, അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
അതിനാൽ ഈ ടീമിനെതിരെ ആയിരിക്കുമല്ലോ മുഴുവൻ ആരോപണങ്ങളും കോൺഗ്രസിനകത്ത് നിന്നും പുറത്തു നിന്നും ഒക്കെ. ഇപ്പോൾ എന്തായാലും സന്ദീപ് വാര്യർ വന്നു, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുകയും ചെയ്തു.
ഉം.
അതിനാൽ തന്നെ ഇനിയിപ്പോൾ കൂടുതൽ പേർ ബി ജെ പിയിൽ നിന്ന് പ്രമുഖരടക്കമുള്ളവർ കോൺഗ്രസിലേക്ക് വന്നാൽ ഭാവിയിൽ അതൊരു പ്രശ്നമാകുമോ എന്ന ചിന്തയിലേക്ക് തൽക്കാലം കോൺഗ്രസ് പോകുന്നില്ല. ഇവിടെ ഒരു പ്രശ്നമുള്ളത്, മറ്റൊരു പ്രശ്നമുള്ളത്, ഇപ്പോൾ നയപരമായ പ്രവർത്തന ശൈലി കൊണ്ട് അല്ലെങ്കിൽ അവർ സ്വീകരിക്കുന്ന നിലപാട് കൊണ്ടൊക്കെ ബി ജെ പിയുടെ മുൻകാല സംസ്ഥാന അധ്യക്ഷന്മാരും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, അവർക്ക് നേരെയും വിമർശനം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ അതിൽ നിന്നും കെ സുരേന്ദ്രന്റെ കാര്യത്തിലേക്ക് എത്തുമ്പോഴുള്ള ഒരു വ്യത്യാസം അൻഷാദ് നേരത്തെ സൂചിപ്പിച്ച സാമ്പത്തികമായ താല്പര്യം കൂടി ഇതിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
വലിയ തോതിൽ പണം വരുന്നു, അത് താഴെ തട്ടിലേക്ക് വീതിക്കപ്പെടുന്നില്ല, election fund പോലും താഴെ തട്ടിലേക്ക് പോകുന്നില്ല.
വലിയ തോതിൽ ഇപ്പോൾ ഒരു election fund, yes yes election fund എന്ന രീതിയിൽ തന്നെ കേന്ദ്ര ഘടകത്തിൽ നിന്നും വൻതോതിൽ വരുന്ന കോടിക്കണക്കിന് രൂപ ഇവിടെ ചില ഘടകങ്ങൾ മാത്രം സ്വന്തമാക്കുന്നു. ഔദ്യോഗിക പക്ഷവുമായി ചേർന്ന് നിൽക്കുന്ന സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് ശരി എന്ന് നിരന്തരം വാദിച്ചുകൊണ്ടിരിക്കുന്ന ഏതാനും ജില്ലാ പ്രസിഡന്റുമാർ അടങ്ങുന്ന ഒരു ടീമിലേക്ക് മാത്രമാണ് ഈ കോടിക്കണക്കിന് രൂപ വന്നു ചേരുന്നത്. അവരുമായി അത്ര ചങ്ങാത്തത്തിൽ അല്ലാത്ത സ്ഥാനാർത്ഥികളിലേക്ക്, ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്തെ മാത്രം പറയുകയാണ്, സ്ഥാനാർത്ഥികളിലേക്ക് ഈ ഫണ്ട് എത്തുന്നില്ല എന്നുള്ള ആരോപണം കെ സുരേന്ദ്രൻ, യെസ്, അല്ല ബി ജെ പിക്കകത്ത് ബി ജെ പിക്കകത്ത് പറയുന്നതാണ്.
ഇത് ഇത് സുബീഷ് പറയുന്നതും അല്ല, ഇത് ബി ജെ പിക്ക് ഉള്ളിലുള്ള വലിയ വിമർശനമാണ്.
സംസ്ഥാന അധ്യക്ഷനായിട്ട് കെ സുരേന്ദ്രൻ സ്ഥാനമേറ്റതിന് ശേഷം ഇന്നോളമുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലെല്ലാം ഈ ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒറ്റ ഉദാഹരണം മാത്രം പറയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, ബി ജെ പിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു പ്രമുഖ സ്ഥാനാർത്ഥി എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, അദ്ദേഹത്തിന് ആ കേന്ദ്രത്തിൽ നിന്നും വന്ന ഫണ്ടിൻ്റെ നാലിലൊന്ന് പോലും അദ്ദേഹത്തിലേക്ക് എത്തിച്ചേർന്നില്ല. അത് സംസ്ഥാന അധ്യക്ഷനും ചില ജില്ലാ പ്രസിഡന്റുമാരും ചേർന്ന് വീതം വെച്ചെടുത്തു. എന്നിട്ട് ഈ പ്രചരണത്തിൻ്റെ പരസ്യ പ്രചാരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ വണ്ടിയിൽ തുറന്ന ജീപ്പിൽ സ്ഥാനാർത്ഥിയുടെ പര്യടനമാണ്, പക്ഷേ ഡീസൽ കഴിഞ്ഞു, എണ്ണയടിക്കാൻ കാശില്ല.
പാർട്ടി ഫണ്ട് നൽകുന്നില്ല, പാർട്ടി കാശ് തരുന്നില്ല, എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ സ്വന്തം കാറിൽ തിരിച്ച് വീട്ടിലേക്ക് പൊക്കോളാം എന്ന് പറഞ്ഞ് ഈ സ്ഥാനാർത്ഥി ഈ തുറന്ന ജീപ്പിൽ നിന്നും താഴേക്കിറങ്ങി സ്വന്തം വണ്ടിയിൽ കയറി വീട്ടിലേക്ക് തിരിച്ചുപോയി എന്നാണ് ആ സ്ഥാനാർത്ഥി എന്നോട് പറഞ്ഞ കഥ. അപ്പോൾ ഈ രീതിയിൽ ബി ജെ പിക്കകത്ത് സാമ്പത്തിക താല്പര്യവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ കൂടി സംസ്ഥാന അധ്യക്ഷൻ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. മുൻകാല അധ്യക്ഷന്മാർ അവരുടെ പ്രവർത്തന ശൈലി കൊണ്ടായിരുന്നു വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നത് എങ്കിൽ കെ സുരേന്ദ്രന് നേരെ നേരത്തെ അൻഷാദ് സൂചിപ്പിച്ചതുപോലെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് എന്നതിനെ പറയാനാകുമോ വിളിക്കാനാകുമോ എന്നെനിക്കറിയില്ല. പക്ഷെ കേന്ദ്ര ഫണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ അത് ചിലരിലേക്ക് മാത്രമായി വീതം വെക്കപ്പെടുന്നു, പ്രാദേശികമായി ഒരു ഒരു എല്ലാവരിലേക്കും അത് എത്തിച്ചേരുന്നില്ല, സമീകരിക്കപ്പെടുന്നില്ല എന്നുള്ള ആക്ഷേപം കൂടി ഇതിന് പിന്നിലുണ്ട്.
മാത്രമല്ല, കൂടുതൽ കൂടുതൽ ഫണ്ട്, ഞാൻ കേട്ട മറ്റൊരു ആക്ഷേപം, ഒരു ബി ജെ പിയുടെ ഒരു സംസ്ഥാനത്തെ ഒരു മുതിർന്ന നേതാവ് തന്നെ ഒരു തവണ പറഞ്ഞതാണ്. അതായത് എപ്പോഴും സുരേന്ദ്രൻ എല്ലാ തെരഞ്ഞെടുപ്പിലും കയറി മത്സരിക്കുന്നു, ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൻ്റെ ഒരു രീതി എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് എൻ്റെ അടുത്ത് അദ്ദേഹം ചോദിച്ചിട്ടാണ് ഈ ഉത്തരം പറഞ്ഞത്. അതായത് ഫണ്ട്, കൂടുതൽ ഫണ്ട് തന്നിലേക്ക് വരാൻ അല്ലെങ്കിൽ തന്നിലേക്ക് കേന്ദ്രീകരിക്കപ്പെടാനുള്ള തന്ത്രമായിട്ടാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അതിനെ കാണുന്നതെന്നാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.
യെസ്,
ഈ ആക്ഷേപം ഇത് ഇത് നമ്മൾ മാധ്യമപ്രവർത്തകരോ ഒന്നും പറയുന്നതല്ല, ഇത് ബി ജെ പിക്ക് അകത്ത് സ്ഥിരമായി ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും. ഈ പാലക്കാട്ടെ സി കൃഷ്ണകുമാറിന്റെ കാര്യത്തിലും അത് കെ സുരേന്ദ്രന്റെ മാത്രം ഡിസിഷനായിരുന്നു എന്നാണ് പാലക്കാട്ടെ ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കൾ കുറ്റപ്പെടുത്തുന്നത്.
ഒരു ഒരു അല്ല, അത് അത് ആ ആ തെരഞ്ഞെടുപ്പിന് ശേഷം അത് മനസ്സിലായല്ലോ
ആ ആക്ഷേപം ഉയർന്നപ്പോൾ അതെ ആ ആക്ഷേപം ഉയർന്നപ്പോൾ കെ സുരേന്ദ്രൻ അതിനെ പ്രതിരോധിച്ചത് കുമ്മനം കൂടിയെടുത്ത ഡിസിഷനാണ് എന്നാണ്. തീർച്ചയായിട്ടും കുമ്മനമാണ് അഭിപ്രായം സ്വാംശീകരിച്ചത്, സ്വരൂപിച്ചത്.
സ്വരൂപിച്ച്.
പക്ഷെ അവിടെ ഒരു പ്രശ്നം, മൂന്ന് പേരടങ്ങുന്ന ഒരു സാധ്യതാ ലിസ്റ്റാണ് കേന്ദ്രത്തിലേക്ക് അയച്ചത്.
ഉം.
എന്നിട്ട് കൂടെ ഒരു വരിയുള്ളത് മറ്റു രണ്ടു പേർക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്നാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായും കേന്ദ്ര നേതൃത്വം നേതൃത്വം പറയുക സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാകട്ടെ എന്നാണല്ലോ. അപ്പോൾ കേന്ദ്ര കേന്ദ്ര നേതൃത്വത്തെ പോലും ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി എന്നാണ് ബി ജെ പിക്കകത്തുയരുന്ന ആക്ഷേപവും വിമർശനവും. എന്തായാലും ഈ സാമ്പത്തിക താല്പര്യം അടക്കമുള്ള കാര്യങ്ങളിൽ വിമർശനം ഉയർത്തുന്നത് ബി ജെ പിക്കകത്ത് നിന്നാണ്. ഇത് ഞാനോ അല്ലെങ്കിൽ അൻഷാദോ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരോ മാത്രം പറയുന്ന ഒന്നല്ല. ഇതൊക്കെ കേട്ട് മാധ്യമ പ്രവർത്തകരെ, കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ അങ്ങ് കൈകാര്യം ചെയ്ത് കളയും എന്ന് കെ സുരേന്ദ്രൻ നാളെ വീണ്ടും പറയുമോ എന്നും നമുക്കറിയില്ല. പക്ഷേ അസംതൃപ്തി പുകയുന്നു, പൊട്ടിത്തെറിയിലേക്ക് പാർട്ടിയുടെ ബി ജെ പിയുടെ കേരള ഘടകം നീങ്ങുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് ശൈലിയും നയവും നിലപാടും തിരുത്തി സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് പോയാൽ അദ്ദേഹത്തിന് നല്ലത്, പ്രശ്നമൊന്നുമില്ലാതെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തുടരാനായേക്കും. അല്ലെങ്കിൽ ഈ operation kamal പോലെ അത് ആ കോൺഗ്രസ് അതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ബി ജെ പിയിൽ നിന്നൊരു ഒഴുക്ക് കേരളത്തിലെങ്കിലും കോൺഗ്രസിലേക്ക് പ്രതീക്ഷിക്കാം.